നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു പ്രത്യേക വിഷയമാണ്. ജ്യോതിഷം പറയുന്നു, 35 വയസ്സിന് ശേഷം ധനികരാകാൻ യോഗം കാണുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീവിതം ഒരിക്കലെങ്കിലും പച്ചപിടിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരാണോ നിങ്ങൾ? പലപ്പോഴും ജോലി ലഭിക്കാത്തതും എത്ര സമ്പാദിച്ചിട്ടും പണം കയ്യിൽ നിൽക്കാത്തതുമെല്ലാം പല യുവതീ യുവാക്കളെ അസ്വസ്ഥതപ്പെടുത്താറുണ്ട്. ജ്യോതിഷപ്രകാരം ഇത്തരം കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർ 35 വയസ്സ് പിന്നിടുന്നതോടുകൂടി ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കും, സമ്പാദിക്കും, നല്ല ജോലിയിൽ കയറാൻ സാധിക്കും. ഈ ഭാഗ്യങ്ങൾ സ്വന്തമാക്കാൻ യോഗമുള്ള നക്ഷത്രക്കാർ ആരെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ആദ്യത്തെ നക്ഷത്രം ഉത്രമാണ്. 35 വയസ്സ് വരെ വളരെയധികം കഷ്ടപ്പാട് അനുഭവിക്കുന്ന നക്ഷത്രക്കാരായിരിക്കും ഉത്തര നക്ഷത്രക്കാർ. ഇവർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും പലപ്പോഴായി നേടിയെടുക്കാൻ പോലും സാധിച്ചില്ലെന്ന് വന്നേക്കാം. എന്നാൽ 35 വയസ്സിന് ശേഷം ഈ ദുരിതങ്ങളെല്ലാം അകലുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ നിരവധിയാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ജോലിയിൽ ഉയർന്ന സ്ഥാനക്കയറ്റമുണ്ടാകും. കയ്യിൽ പണം വന്നു ചേരും. ആഗ്രഹിച്ച ജീവിതം സുഖകരമായി ജീവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. കുറച്ച് ദേഷ്യക്കാരാണ് ഈ നക്ഷത്രക്കാർ. ദേഷ്യം നിയന്ത്രിച്ചാൽ പലരുടെയും പ്രീതി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് കൂടുതൽ സൗഭാഗ്യങ്ങൾ നൽകാനും വെച്ചടി വെച്ചടി കയറ്റം ജീവിതത്തിൽ വരാനും സഹായിക്കും. പ്രണയവിവാഹം നടക്കും. ആഗ്രഹിച്ച രീതിയിലുള്ള ദാമ്പത്യം സ്വന്തമാക്കാനും ഇവർക്ക് യോഗം കാണുന്നുണ്ട്. രണ്ടാമത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമം അനുഭവിക്കുന്ന നക്ഷത്രക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. കയ്യിലുള്ള പണം ചെലവഴിച്ചാലും പല പ്രതിസന്ധികൾ മൂലം ആഗ്രഹിച്ച ജീവിതം ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കാത്തത് മാനസിക വിഷമങ്ങൾ വർദ്ധിപ്പിച്ചേക്കാം. എന്നാൽ ഈ വിഷമ നിമിഷങ്ങൾ അകലുന്ന നാളുകൾ നിങ്ങൾക്ക് 35 വയസ്സിന് ശേഷം ഉണ്ടായിരിക്കുന്നതാണ്. പുതിയ സ്ഥലം വാങ്ങാനും അതിൽ വീട് നിർമ്മിക്കാനും സാധിക്കും. ബിസിനസ്സിൽ ഈ നക്ഷത്രക്കാർക്ക് തിളങ്ങാൻ സാധിക്കുന്നതാണ്. കൂടാതെ നല്ല ജോലി ലഭിക്കും. കുടുംബത്തോടൊപ്പം വിദേശത്ത് സ്ഥിര താമസമാക്കാനും സാധിക്കും. നല്ല സന്തോഷകരമായ ദാമ്പത്യം ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. മക്കൾക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാനും സാധിക്കും. വെറുതെ ഇരുന്നാലും വിളിപ്പുറത്ത് എല്ലാം സർവ്വഭാഗ്യങ്ങളും അനുഭവിക്കും. ജന്മനാ ഭാഗ്യം ഇവർക്കുണ്ട്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ജീവിതത്തിലെ പ്രയാസങ്ങൾ മൂലം മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ് പുണർത നക്ഷത്രക്കാർ. പലരിൽ നിന്നും കടം വാങ്ങി ജീവിക്കേണ്ട അവസ്ഥ പോലും ഈ നക്ഷത്രക്കാർക്ക് 35 വയസ്സിന് മുൻപുണ്ടായേക്കും. എന്നാൽ 35 വയസ്സിന് ശേഷം നിരവധി നേട്ടങ്ങളാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഇവർക്ക് ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കും. പുതിയ ജോലി ലഭിക്കും. കളിയാക്കിയവരെ പോലും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ സമ്പാദിക്കും. പുതിയ വാഹനം വാങ്ങാൻ യോഗം കാണുന്നു. നല്ല സന്തോഷകരമായ ജീവിതം ആസ്വദിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. പല വിദേശ യാത്രകൾ നടത്താനും ഈ നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതിനാൽ കളിയാക്കിയവർ പോലും നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കും. പക്ഷേ മീനത്തിലെ ബുധമാറ്റം ഈ 5 രാശികൾക്ക് ലാഭമായി കാണുന്നു. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. നല്ല ശമ്പളത്തിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തത് മാനസിക വിഷമങ്ങൾ വർദ്ധിപ്പിച്ചേക്കും. വീട്ടുചിലവിന് നൽകാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ നക്ഷത്രക്കാർ അനുഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു അറുതി വരണമെങ്കിൽ 35 വയസ്സ് പിന്നിടണം. വിദേശത്ത് പോയി സമ്പാദിക്കാനാണ് ഈ നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നത്. സാമ്പത്തികപരമായി നല്ല നേട്ടം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ നല്ല ദാമ്പത്യം, പുതിയ വാഹനം, വീട് ഇവയൊക്കെ ചുരുങ്ങിയ സമയം കൊണ്ട് സ്വന്തമാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.